പിഡിപിയുടെ പിന്തുണ സ്വീകരിക്കുമ്പോൾ എ.എം. സക്കീറിനെ മറന്നു പോകരുത്. എ.എം. സക്കീറിനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികളെല്ലാവരും പിഡിപി പ്രവർത്തകരാണ്. ആ ഒരു രക്തസാക്ഷിയെ മറക്കുകയാണോ ഇപ്പോൾ ഇടതുമുന്നണി?
ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ അത്?
95-ല്, 95.
ഇപ്പൊ ഏതാ വർഷം പറയൂ.
തിരുവനന്തപുരം 2020.
അന്ന് അവർ സ്വീകരിച്ചിരുന്ന നിലപാടെന്തായിരുന്നു?
ജമാഅത്തെ ഇസ്ലാമിയും UDFും തമ്മിലുള്ള ബന്ധം കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. നിലമ്പൂർ ബൈ ഇലക്ഷന്റെ പശ്ചാത്തലത്തിലാണ് ചർച്ച വീണ്ടും സജീവമായി മാറിയത്. ജമാഅത്തെ ഇസ്ലാമി UDFിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയാണ് UDFിന് പിന്തുണ പ്രഖ്യാപിച്ചത്. സ്വാഭാവികമായും വിമർശനങ്ങൾ ഉയർന്നു വന്നു. വിമർശനത്തിന് മറുപടിയായി UDF മുന്നോട്ട് വെക്കുന്നത് LDFിന്റെ PDP ബന്ധമാണ്. PDP LDFിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എങ്ങനെ കഴിയുന്നു? അതും ഒരു തീവ്രവാദ സംഘടനയല്ലേ? SFI നേതാവായ സക്കീറിനെ കൊലപ്പെടുത്തിയ സംഘടനയല്ലേ? ആ സംഘടനയുമായി എങ്ങനെയാണ് നിങ്ങൾ ബന്ധപ്പെടുന്നത് എന്ന ചോദ്യമാണ് എം സ്വരാജിനോട്, LDF സ്ഥാനാർത്ഥി എം സ്വരാജിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. അതിന് m swaraj നൽകിയ മറുപടിയുണ്ട്. അത് ക്ലാസിക് മറുപടിയാണ്. അതൊന്ന് നമുക്ക് കേൾക്കാം.
പിഡിപിയുടെ പിന്തുണ സ്വീകരിക്കുമ്പോൾ എ.എം. സക്കീറിനെ മറന്നു പോകരുത്. എ.എം. സക്കീറിനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികളെല്ലാവരും പിഡിപി പ്രവർത്തകരാണ്. ആ ഒരു രക്തസാക്ഷിയെ മറക്കുകയാണോ ഇപ്പോൾ ഇടതുമുന്നണി?
ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ അത്?
95-ല്, 95.
ഇപ്പൊ ഏതാ വർഷം പറയൂ.
തിരുവനന്തപുരം 2020.
അന്ന് അവർ സ്വീകരിച്ചിരുന്ന നിലപാടെന്തായിരുന്നു? അന്നവർ എതിർക്കപ്പെട്ടവരല്ലേ? നമ്മുടെ സമൂഹത്തിലെ എല്ലാ ജനാധിപത്യ ശക്തികളും ഒരു കാലത്ത് അവർ സ്വീകരിച്ചിരുന്ന നിലപാടിനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങൾ വന്നു? അതിനുശേഷം മദനി സ്വീകരിച്ച നിലപാടുകൾ എങ്ങനെയുള്ളതായിരുന്നു? ഞാൻ പറഞ്ഞത് എത്രയോ വർഷങ്ങളായി കേരളത്തിൽ മതനിരപേക്ഷ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നതെന്ന് പരസ്യപ്പെടുത്തുകയും ആ നിലപാട് തന്നെ സ്വീകരിച്ചു വരികയും ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ നിലപാടുകളിലേക്ക് പോകാതിരിക്കുകയും ചെയ്ത ഒരു വിഭാഗം അങ്ങനെ വരുമ്പോൾ അത് സ്വാഗതാർഹമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, തെറ്റായ നിലപാടുകൾ സ്വീകരിച്ചു എന്നതുകൊണ്ട് ലോകാവസാനം വരെയും ശരിയായ നിലപാടുകൾ സ്വീകരിക്കരുത് എന്ന് നമുക്ക് ആരോടും പറയാൻ പറ്റില്ല. നാളെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആചാര്യനെ തള്ളിപ്പറയുകയും മതരാഷ്ട്രവാദം ഉപേക്ഷിക്കുകയും ജനാധിപത്യത്തോടുള്ള വിമുഖത അവസാനിപ്പിക്കുകയും, ഇപ്പോൾ ഒളിച്ചുകളിയാണ്, പ്രമാണങ്ങളൊക്കെ ഇപ്പോഴും ജനാധിപത്യത്തെ തള്ളിപ്പറയുന്നതാണ്. ഇതെല്ലാം ചെയ്തൊരു നവീകരണത്തിന് അവർ വിധേയമായി വന്നാൽ സാവധാനത്തിൽ നമ്മുടെ സമൂഹം അവരെ അംഗീകരിക്കും, അത് സ്വാഗതം ചെയ്യും. ആ സ്വാഗതം ചെയ്യാൻ നമ്മളൊക്കെ മുന്നിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതാണ് അക്കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ നിലമ്പൂരിനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് നിലമ്പൂരിൽ നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ ആളുകളുടെ എല്ലാം മനസ്സിലുള്ളത് കുഞ്ഞാലിയുടെ ഓർമ്മകളാണ്.
പൗലോസിൻ്റെ ഓർമ്മകളാണ്. ഓരോ രക്തസാക്ഷിയും ശരിയായ നിലപാടും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചതിൻ്റെ ഭാഗമായി ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നവരാണ്. അന്ന് തെറ്റായ നിലപാട് സ്വീകരിച്ചവർ പിന്നീട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ശരിയായ മതനിരപേക്ഷ നിലപാടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് രക്തസാക്ഷിയുടെ കൂടി വിജയമാണ്, രക്തസാക്ഷിത്വത്തിൻ്റെ വിജയമാണ്. അപ്പോൾ സക്കീറിൻ്റെ രക്തസാക്ഷിത്വം വൃഥാവിലായില്ല എന്നതാണ് പിഡിപി മതനിരപേക്ഷ രാഷ്ട്രീയ നിലപാടിലേക്ക് വരുമ്പോൾ നാം കാണേണ്ടത്. നിങ്ങൾ ചരിത്രം ചോദിച്ചുകൊണ്ട് പറഞ്ഞു തന്നേ ഉള്ളൂ.